എഡിജിപി എം ആർ അജിത് കുമാറിന് വീഴ്ചയുണ്ടായെന്ന് വിലയിരുത്തി സിപിഐഎം. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകാൻ സാധ്യത. ഡിജിപിയുടെ റിപ്പോർട്ടിൽ എഡിജിപിക്കെതിരെ പരാമർശമുണ്ടെന്നും സിപിഐഎം സംസ്ഥാന കമ്മിറ്റിയിൽ എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ദ ഹിന്ദുവിന് അനുവദിച്ച അഭിമുഖത്തിന് പിന്നിൽ PR agency എന്ന ആരോപണം മുഖ്യമന്ത്രി നിഷേധിച്ചു. അഭിമുഖത്തിനായി മുൻ എംഎൽഎ ടി കെ ദേവകുമാറിന്റെ മകൻ നിരന്തരം സമീപിക്കുമായിരുന്നെന്നും മുഖ്യമന്ത്രി സംസ്ഥാന കമ്മിറ്റിയിൽ വ്യക്തമാക്കി. ഷഫീദ് റാവുത്തർ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഷഫീദ്, നമസ്കാരം. പറഞ്ഞോളൂ ഷഫീദ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണല്ലോ ഈ സമിതിയിൽ ഇതൊക്കെ വെളിപ്പെടുത്തിയെന്നുള്ള കാര്യം.
എസ്കെൻ, വിവാദങ്ങൾ സിപിഎമ്മിന്റെ വാടപ്പിക്കുന്ന സമയത്താണ് നിർണായകമായിട്ടുള്ള അവരുടെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നത്. ആ സംസ്ഥാന കമ്മിറ്റിയിൽ ഇപ്പോൾ സിപിഎമ്മിന് തലവേദനയായിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വിവാദങ്ങളും ചർച്ചയായി. അതിൽ ഒന്നാമത്തെ കാര്യം എഡിജിപി എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണമെന്നുള്ള സിപിഐയുടെ അടക്കം ആവശ്യവും അതിന്മേൽ ഉയരുന്ന പൊതുവികാരമടക്കമുള്ള കാര്യങ്ങളുമായിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം ഇന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായി. അതായത് പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഡിജിപിയുടെ റിപ്പോർട്ടിൽ എഡിജിപി എം ആർ അജിത് കുമാറിനെതിരെ പരാമർശമുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ എഡിജിപിക്ക് വീഴ്ചയുണ്ടെന്ന വിലയിരുത്തലിലേക്ക് സിപിഐഎം എത്തിയിട്ടുള്ളത്. അതേസമയം ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണത്തിന് ശേഷം റിപ്പോർട്ട് ഉണ്ടാകും. ആ റിപ്പോർട്ടിന് ശേഷം നടപടി ഉറപ്പാക്കുമെന്നും സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ എം വി ഗോവിന്ദൻ ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പതിവിൽ നിന്ന് മറ്റൊരു സമീപനം, ഇതുവരെ സിപിഎം സ്വീകരിച്ചിരുന്ന മറ്റൊരു സമീപനം ഈ എഡിജിപി വിവാദവുമായി ബന്ധപ്പെട്ട് ഇന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം അഭിമുഖ വിവാദമാണ്. ഈ അഭിമുഖ വിവാദവുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും PR ഇല്ല എന്ന ഒറ്റ മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് സംസ്ഥാന കമ്മിറ്റിയിൽ PR വിവാദം മുഖ്യമന്ത്രി പാടെ നിഷേധിച്ചു എന്നുള്ളതാണ്. അഭിമുഖത്തിനായി ടി കെ ദേവകുമാറിന്റെ മകൻ നിരന്തരം സമീപിക്കുകയായിരുന്നുവെന്നും സുബ്രഹ്മണ്യൻ ഫ്രീലാൻസ് മാധ്യമപ്രവർത്തകനാണെന്നും മുഖ്യമന്ത്രി ഇന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ വിശദീകരിച്ചു. PR-ന് വേണ്ടി ആരെയും നിയോഗിക്കുകയോ ആർക്കും പണം കൊടുക്കുകയോ ചെയ്തിട്ടില്ലെന്നും മുഖ്യമന്ത്രിയുടെ വിശദീകരണം ഉണ്ടായി. ഏതായാലും ഈ രണ്ട് കാര്യങ്ങളിൽ ഒരു കാര്യത്തിൽ ഇതുവരെ സിപിഎം തുടർന്നു വന്ന സമീപനത്തിൽ നിന്നും വ്യത്യസ്തമായൊരു സമീപനമുണ്ടായി. അതേസമയം PR വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ അതേ നിലപാട് അതിൽ തന്നെ ഉറച്ചു പോവുകയാണ് മുഖ്യമന്ത്രിയും സിപിഐഎമ്മും.
Okay, thank you Shafeed Rawther. Abubakar പറയുന്നു, ഹാഷ്മി എൻകൗണ്ടറിൽ വെച്ച നിർദ്ദേശം വളരെ നല്ലതാണ്. മനാഫ് അർജുന്റെ വീട്ടിൽ പോകണം, അത് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ലൈവായിട്ടിടണം, 24 ഇടപെടണമെന്നാണ് പറയുന്നത്. നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാം അബൂബക്കർ, എന്നിങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് നമുക്ക് അറിയണ്ടേ.